ഗുരുപവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാൻ പല ഭാവത്തിലെ ഭക്തരെ അനുഗ്രഹിക്കാറുണ്ട്. വിദ്യാഗോപാലമൂർത്തിയായിട്ട്, അല്ലെങ്കിൽ സന്താനഗോപാലമൂർത്തിയായിട്ട്, ചിലപ്പോൾ ധന്വന്തര മൂർത്തിയായിട്ട്, ചില സമയങ്ങളിൽ സുദർശനമൂർത്തിയായിട്ട്, അങ്ങനെ പലതരത്തിൽ ഭഗവാൻ അനുഗ്രഹിക്കാറുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക്, കുട്ടികളെന്നല്ല ആരായാലും അവർക്ക് വിദ്യാധനം ലഭിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഗോപാല മൂർത്തിയായിട്ടുള്ള ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ട് വിദ്യാഗോപാല മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഏത് മന്ത്രമായാലും ശരി, ജപിക്കുമ്പോൾ അക്ഷരസ്ഫുടത, പിന്നെ നിർത്തേണ്ടടുത്ത് നിർത്തുക, അങ്ങനെ ഉള്ളതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും ഒരു ഗുരുമുഖത്തുനിന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കണം. പുസ്തകത്തിൽ കണ്ട് വായിച്ച് പഠിച്ചാൽ ചിലപ്പോൾ തെറ്റാൻ ചാൻസ് ഉണ്ട്. ഉദാഹരണത്തിന് പണ്ടൊരു കഥ നടന്നത് പലർക്കും കേട്ടിട്ടുണ്ട്. അതായത് കോമ കിൽഡ് എ മാൻ. ഒരു കോമ കാരണം ഒരാളുടെ ജീവൻ പോയി എന്നാണ്. ഒരു ജഡ്ജ് ഒരാളുടെ വിധി എഴുതി, hang him not comma set free എഴുതി. അത് അതങ്ങനെ എഴുതി എഴുതി വിധി നടപ്പിലാക്കേണ്ട ആളുടെ അടുത്തെത്തിയപ്പോഴേക്കും എഴുത്തുകാരൻ്റെ അശ്രദ്ധ മൂലം അത് കോമ തെറ്റിയിട്ടെണ്ണു. ഇങ്ങനെയായി, hang him comma not set free. കഴിഞ്ഞില്ലേ കഥ? ജഡ്ജ് വിധിച്ചത് ഹാങ് ഹിം not, തൂക്കിക്കൊല്ലരുത്, set him free എന്നാണ്. അവനെ വെറുതെ വിടുക.
എന്നാൽ അത് കോമ തെറ്റി എഴുതിയപ്പോൾ hang him comma not set free അങ്ങനെയായി. അപ്പം എന്തായി? അർത്ഥം മാറിയില്ലേ? അതേപോലെയാണ് നമ്മൾ ഏത് മന്ത്രവും ജപിക്കേണ്ട രീതിയിൽ ജപിച്ചില്ലെങ്കിൽ അർത്ഥം നേരെ തിരിച്ചാവും. അതുകൊണ്ട് വിദ്യാഗോപാല മന്ത്രം ശ്രദ്ധിച്ച് ജപിക്കുക. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദമേ രമാ രമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ചമേ. അതിൽ സർവജ്ഞത്വം എന്ന് ഒരു വാക്കാണ്, അങ്ങനെ തന്നെ പറയണം. സർവ അജ്ഞത്വം എന്നായാൽ അർത്ഥം മാറിയിട്ടോ. അതാണ് ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം. പിന്നെ സന്താന ഭാഗ്യം ഇല്ലാത്തവർക്ക് സന്താനഗോപാലമൂർത്തിയായിട്ടുള്ള ഭഗവാൻ അനുഗ്രഹിച്ച് സന്താനങ്ങൾ ഉണ്ടാവാൻ സന്താനഗോപാല മന്ത്രം. അത് ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. അങ്ങനെ ഏത് വിധത്തിലാണെങ്കിലും ഏത് ഭാവത്തിലാണെങ്കിലും നന്നായി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം കാണും, ഉറപ്പ്. വിദ്യാഗോപാലമൂർത്തി ആണെങ്കിലും സന്താനഗോപാലമൂർത്തിയാണെങ്കിലും ധന്വന്തരമൂർത്തിയാണെങ്കിലും പ്രാർത്ഥിക്കേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടും നിശ്ചയം. എല്ലാവരെയും ആ ഭഗവാൻ അതാത് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.